ഹലോ എല്ലാവർക്കും ആമീസ് കറി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു kappanga എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് നമുക്ക് വേണ്ട, വലുതായതുകൊണ്ട് ഇതിൻ്റെ പകുതിയെ നമ്മൾ എടുക്കുന്നുള്ളൂ. അതിൻ്റെ ഒരു തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അര കപ്പ് അളവിൽ പരിപ്പാണ്. അപ്പോൾ അതും കൂടി ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം ദാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഒപ്പം തന്നെ ഒരു 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒറ്റ വിസിൽ കേൾക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ട് ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ പോയിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വേവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് അര കപ്പ് തേങ്ങ ഞാൻ മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. കൂടെ തന്നെ ഒരു 8-10 അല്ലി ചെറിയുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ചെറിയൊരു തരിതരിപ്പോടുകൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി അങ്ങ് പേസ്റ്റാക്കി അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു തരിതരിപ്പോടെ അരച്ചെടുത്താൽ മതി. ഈ ഒരു ടൈം കൊണ്ട് തന്നെ പപ്പായ നന്നായിട്ടൊന്ന് വെന്ത് ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇനി ഇത് വെച്ചിട്ട് നമ്മളുടെ കറി അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ഉരുളിയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്കൊരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു നാടൻ കറിയായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ ടേസ്റ്റ്. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ കംപ്ലീറ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരു 3-4 വറ്റൽമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുക. വറ്റൽമുളകും കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു തേങ്ങയുടെ കൂട്ട് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ആ ഒരു അരച്ച മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതങ്ങ് കലക്കി ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു കട്ട പിടിച്ചിരിക്കുന്ന അരപ്പൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ ഒരു പപ്പായയും പരിപ്പും ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ എരിവും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു എരിവിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ദാ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ. ഒരു 2 മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് മതി. നല്ല ടേസ്റ്റുള്ള pappayaparippucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒത്തിരിയിട്ട് തിളപ്പിച്ച് കുറുക്കി കളയണ്ട. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് ഇറക്കി വെക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു കറി നല്ലൊരു healthy recipe കൂടിയാണ്. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.